ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ടാണ്. 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 6 പച്ചമുളക്, 10 വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ 2 സവാള. അപ്പം ഞാൻ ആദ്യം ഈ തക്കാളിയെ നല്ലവണ്ണം വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തക്കാളി വേവുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ സവാളയൊക്കെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇതാ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ പച്ചമുളക് നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചമുളകിന് അത്ര എരിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ 6 പച്ചമുളക് എടുത്തത്. പിന്നെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എരിവ് കൂടുതലുണ്ടെങ്കിൽ ഒരു 3 പച്ചമുളകൊക്കെ മതിയാവും. അപ്പോൾ ഇത് എരിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ 6 പച്ചമുളക് എടുത്തത്. കാണാൻ വലിപ്പമുണ്ട്, അപ്പോൾ അതിന് എരിവ് കുറവാണ്. അങ്ങനെ ഇതാ മുളകൊക്കെ നല്ല ഇങ്ങനെ നീളത്തിൽ തന്നെ എരിഞ്ഞെടുക്കാൻ നോക്കാം നമുക്ക്. പിന്നെ അത് കറിയിൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തിന്നുമ്പോഴൊക്കെ ഇതാന്നല്ല. അപ്പോൾ അത് നമുക്ക് നീളത്തിൽ തന്നെ എടുത്താൽ നമുക്ക് കറി കുട്ടികൾക്കൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴൊക്കെ അത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇതാ വെളുത്തുള്ളി ഇഞ്ചിനൊക്കെ ഞാൻ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ, കുത്തിയിട്ട്. അങ്ങനെ ഇതാ ഞാനത് കുത്തി വരുന്നുണ്ട്, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട്. അങ്ങനെ ഇതാ കുത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ തക്കാളി വെച്ചത് നല്ല വെന്ത് വന്നതാണ്, അതിൻ്റെ തൊലിയൊക്കെ പൊട്ടി തൊലിയൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നതിനിടയ്ക്ക് ഇതാ വേവിട്ട് അപ്പോൾ അത് ഞാൻ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, അത് ഞാൻ ചതച്ചെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു നുള്ള് പഞ്ചസാര എടുത്തിട്ട് സവാളയിലേക്ക് നല്ലവണ്ണം ഇട്ട് തിരുമ്മി എടുക്കുന്നതാണ്. നമുക്ക് സവാള പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ ഞാൻ സവാളയൊക്കെ നല്ലവണ്ണം തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ തക്കാളിയൊക്കെ വെന്തതിൻ്റെ തൊലിയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റി. അപ്പോൾ അത് അവിടെ നിന്ന് തണുക്കട്ടെ. അപ്പം ഞാനിതാ ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഞാനിതാ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മൂത്ത് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ജീരകത്തിൻ്റെ മണമൊക്കെ നല്ല ഇതായി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ thakkalicurry ഉണ്ടാക്കിയാൽ നമ്മൾക്ക് അപ്പത്തിനും പിന്നെ ഇടിയപ്പത്തിനും പിന്നെ എല്ലാ ഇതിനും നമുക്ക് നല്ലൊരു ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രേവി ആയിട്ട് നമുക്കിങ്ങനെ തക്കാളി കറിയൊക്കെ ഉണ്ടാക്കിയാൽ. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നല്ല മൂത്ത് വരുന്ന ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുരുമുളകും ഇട്ട് കൊടുത്ത് നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയെല്ലാം ഇട്ട് കൊടുത്ത് നല്ല മൂത്ത് വരുന്നവരെ ഫ്രൈ ആക്കി എടുക്കണം. പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. പിന്നെ പഞ്ചസാര ഇട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ 1.5 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 1.5 സ്പൂൺ ഉപ്പ് എനിക്ക് പാകത്തിൻ്റെ ഉപ്പാണ്. ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പിൻ്റെ കാര്യം നോക്കാറേ ഇല്ല, എനിക്കിട്ടാലിത് ശരിയാവുന്നു. ഇങ്ങനെ ഇതാ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെ സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ നമ്മൾ ഒരു ജാറിലിട്ട് കൊടുത്ത് അതിലേക്ക് ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതാ നമ്മളെ മസാലയൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മസാല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ മസാല ഒക്കെ ഇട്ടിട്ട് ഞമ്മ ഇങ്ങനെ ഒരു thakkalicurry ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനതും ഇട്ടതിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് തണുത്തതിന് ശേഷം ഞാൻ അരച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇതാ നല്ല തണുത്ത് ഞാൻ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായി തന്നെ അരച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ടല്ലോ. അതിൽ പകുതി മസാല ഉണ്ടല്ലേ. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ അരവൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് അരവൊഴിച്ച് കൊടുത്ത് ഞമ്മ അതിലേക്ക് ആവശ്യത്തിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞമ്മക്ക് എത്ര ഗ്രേവി വേണം അതത്ര ഞമ്മക്ക് ഉണ്ടാക്കാം. ഞാനിത് കുറച്ച് ഇതും വെന്ത് കിട്ടാൻ ഇത് നമ്മളെ അരവൊക്കെ വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നമുക്കെല്ലാം അപ്പം തിന്നാൻ വേണ്ടിയിട്ടെല്ലാം നല്ല ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി നല്ലൊരു തക്കാളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. പിന്നെ നമ്മൾ പല വിധത്തിലും thakkalicurry ഉണ്ടാക്കുന്നല്ലോ. അപ്പോൾ ഇത് ഞാൻ വേവിച്ചിട്ട് thakkalicurry ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ കറിയുടെ റെസിപ്പി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തക്കാളി കറിയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് തിളച്ച് കിട്ടട്ടെ നമുക്ക്. പിന്നെ ഇതിലേക്ക് ഞാൻ കടുകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കടുകൊന്നും ഞാൻ ചേർക്കാതെ തന്നെയാണ് ഈ കറി ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നു. പിന്നെ കറിവേപ്പില ഇട്ട് അതിലേക്ക് തന്നെ ഞാൻ കുറച്ച് കായം പൊടി ഇടുന്നു കേട്ടോ. പിന്നെ എൻ്റെ മല്ലിയില കയ്യിലുണ്ടായിരുന്നില്ല. മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് ഈ നേരത്ത് ഇറക്കി വെക്കുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതാ ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ thakkalicurry. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മളെ പത്തലും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതുണ്ടെങ്കിൽ ചോറുണ്ണാനും നല്ലൊരിതാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുക്കാനും നമുക്ക് നല്ലൊരു ഇത് രുചിയാണ്, ഇതെല്ലാം ഇങ്ങനെ കൊടുക്കാൻ നല്ലൊരിതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.